Welcome back to A R S Traveler. അപ്പോൾ നമ്മളിന്ന് സാധാരണ രീതിയിൽ വീഡിയോ ചെയ്യുന്നത് പോലെയുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. നമ്മൾ റോഡിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് വീഡിയോസ് ഒന്നുമല്ല നമ്മളിന്ന് ചെയ്യുന്നത്. നമ്മൾ സത്യം പറയുന്നത് ഒരു ബ്ലഡ് ഡൊണേഷനാണ്. നമ്മുടെ ഒരു സുഹൃത്ത് എൻ്റെ വൈഫ് ഡെലിവറി കഴിഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര ബ്ലീഡിങ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ blood donation ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലൊന്നല്ല നമ്മൾ വന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത ഒരു മറ്റുള്ള ആളുകൾക്ക് കൂടി ഒരു അനുകരണമാവട്ടെ എന്ന രീതിയിൽ നമ്മളെടുത്താണ്. എൻ്റെ ഒരു ഇതിൽ ലൈഫിൽ എനിക്ക് വന്നത് ഏകദേശം എൻ്റെ കണക്കൂട്ടലിടെയാണ് പതിനഞ്ചാമത്തെ വാർഷികമാണ് blood donation. കാരണം രണ്ടായിരത്തി എട്ടിലാണ് നമ്മൾ ബ്ലഡ് കൊടുക്കാൻ തുടങ്ങിയത്. ഇത് blood donation അല്ല, അതിൻ്റെ പുറമെ നമ്മളെ പ്ലേ ബ്ലഡിൻ്റെ അന്ന് പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ചെടുക്കുന്ന ഒരിതാണ്. അതിനിടയിൽ നിങ്ങൾ ആ ഒരു നമ്മളെ ലാബ് ടെക്നീഷ്യൻ കരയുന്നത് കണ്ടിട്ടുണ്ടാവും. അത് സന്തോഷ കണ്ണീരാണ്, മറ്റൊന്നല്ല. ഫസ്റ്റ് ടൈമിലാണ് ആ ലാബ് ടെക്നീഷ്യന് ഈ ഈ ഒരു കമ്പ്യൂ ഈ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിനകത്ത് ഈ ഒരു പ്രോസസ്സിങ് ചെയ്യുന്നത്. ആ മാഡത്തിൻ്റെ കരിയറിലെ ഫസ്റ്റ് ടൈമിൽ കുറേ ആയിട്ട് നമ്മളിങ്ങനെ ഇതിങ്ങനെ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നിൽക്കുമെന്നല്ലാതെ അത് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ടൈമിൽ ഇന്ന് മറ്റുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ സഹായത്തോട് കൂടിയിട്ട് ഇന്ന് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു സന്തോഷ കണ്ണീരാണ്. അതോടൊപ്പം തന്നെ ടെൻഷനും പ്രയാസമെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് ഇല്ലാത്ത അതിനേക്കാൾ കൂടുതൽ ടെൻഷനാണ് നമ്മളെ ലാബ് ടെക്നീഷ്യനുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എട്ടിലാണ് ബ്ലഡ് കൊടുക്കാൻ തുടങ്ങി, ബ്ലഡും കൊടുക്കാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ ഒരു പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ചെടുക്കുന്ന നമ്മൾ ബ്ലഡിനകത്തുള്ള പ്ലേറ്റ്ലെറ്റ് ഈ ഒരു പിന്നെ സത്യം പറയുകയാണെങ്കിൽ ആ ഒരു പിന്നെ നമ്മളെ വൈഫിൻ സുഹൃത്തിൻ്റെ വൈഫിൻ്റെ പിന്നെ നാഡിയും മിടിപ്പും എല്ലാം പിന്നെ കിഡ്നി അടക്കം താൽക്കാലികമായി നിന്നു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റ്ലെറ്റ് കൊണ്ട് പെട്ടെന്ന് റിക്കവർ ആവുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്ലഡ് കൊടുക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ ആറ് മാസം ആറ് മാസത്തിനിടയിൽ ഒരു മെഡിസിൻ ഉപയോഗിക്കാത്ത, അതോടൊപ്പം തന്നെ നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള ആളുകളെ എടുക്കണം എന്നാണ്. നമ്മൾ അത്രയും ആരോഗ്യവാന്മാരെന്നല്ല പറയുന്നത്. അപ്പോൾ അഞ്ചോളം ആളുകൾ ഓൾറെഡി വന്നിട്ട് മടങ്ങിയതിന് ശേഷമാണ് നമുക്ക് പിന്നെ ആറാമതാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ ദൈവം നമുക്ക് നൽകിയ ആരോഗ്യം എത്രത്തോളം മഹത്തരമാണ് എന്ന് സത്യം പറയുകയാണ് ഈ ഒരു അവസരത്തിലാണ് മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ബ്ലഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് സത്യം പറയാൻ നമുക്ക് ദൈവം നൽകിയ ഒരു അനുഗ്രഹമാണ് നമ്മൾ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഡൊണേഷൻ, blood donation എന്ന് പറഞ്ഞാൽ രക്തദാനം, ജീവദാനം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു നിങ്ങൾക്കും മറ്റുള്ള ആളുകൾക്ക് blood donation ചെയ്യാത്ത ആളുകൾക്കും ഇതൊരു അനുകരണമാവട്ടെ, ഒരു മോട്ടിവേഷൻ ആകട്ടെ എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത്. ഈ മെഷീനിലൂടെയാണ് ശരിക്ക് നമ്മളെ ബ്ലഡ് മൂന്നിലൊന്ന്, സാധാരണ രീതിയിൽ ബ്ലഡ് എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് ഇതിനകത്ത് ബ്ലഡ് എടുക്കുള്ളൂ. അത് ബ്ലഡും എല്ലാം ഇതിനകത്തുള്ള പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ചെടുത്തിട്ട് ബ്ലഡ് തിരിച്ച് കയറും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. പല വേറൊരു നമുക്ക് അതോടൊപ്പം തന്നെ വളരെ സന്തോഷപരമായ കാഴ്ച വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസമായിരുന്നു ബ്ലഡ് എടുത്തത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അബോധാവസ്ഥയിൽ സംസാരിക്കാൻ പോലും കഴിയില്ലാത്ത ആൾ നമ്മളെ ഈ ഒരു പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ചതിന് ശേഷം ആ സുഹൃത്തിൻ്റെ ഭാര്യയിലേക്ക്, നമ്മളെ ഫേസ്ബുക്ക് ഫ്രണ്ട് കൂടിയാണ്, ആ സുഹൃത്തിൻ്റെ ഭാര്യയിലേക്ക് ഈ ഒരു പ്ലേറ്റ്ലെറ്റ് പിന്നെ ശരീരത്തിലേക്ക് കയറ്റിയതോട് കൂടിയിട്ട് നല്ല രീതിയിലുള്ള പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്, നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു അതോടൊപ്പം തന്നെ നമ്മൾ ഈ blood donation പത്ത് പതിനഞ്ച് വർഷം വരെ ഞാൻ ചെയ്യാറുണ്ടെങ്കിൽ നമുക്ക് അതിനിടയിൽ ഒരു അംഗീകാരം മറ്റു കാര്യങ്ങളൊന്നും എവിടെയൊന്നും ലഭി ലഭിക്കാറില്ല. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലേറ്റ്ലെറ്റ്. പക്ഷേ ഇന്ന് നമ്മൾ ഈ blood donation കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ചെറിയൊരു സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഒരു ഒരു ചെറിയൊരു ഗിഫ്റ്റ്, ഒരു പെന്ന്, പിന്നെ ജ്യൂസും ബിസ്ക്കറ്റും അത് സാധാരണ രീതിയിൽ എല്ലാ സമയത്തും കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ്, മിംസ് ഹോസ്പിറ്റലിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സേവനങ്ങൾ, സാമൂഹ്യ സേവനങ്ങൾ ചെയ്യാൻ എല്ലാ ആളുകൾക്കും കഴിയട്ടെ എന്ന് പറഞ്ഞാൽ, അതോടൊപ്പം തന്നെ ലഹരി, അത്തരത്തിലുള്ള സിഗരറ്റ്, അങ്ങനെയുള്ള മദ്യം, ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഡൊണേഷൻ, ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് വേർതിരിച്ച് കൊടുക്കുന്ന ആ ഒരു ഡൊണേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം ലഹരി മുക്ത കേരളം അല്ലെങ്കിൽ ആ ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട് പ്പെടുന്നു. അതോടൊപ്പം തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്ത് അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം blood donation രക്തദാനം ജീവദാനം എന്നാണെന്നല്ല പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും കൂടി പറയുന്നു.